മോൻ ഈ കൈകൊണ്ട് മോൻ ആരെയും തല്ലരുത്.
ആ.
തല്ലാൻ നടക്കുന്നവനോ വഴക്കിന് പോകുന്നവനോ എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ.
ഈ കൈകൊണ്ട് ചെയ്താലും മോൻ മനസ്സരിഞ്ഞ് പറഞ്ഞാലും അടുത്തവർക്കത് ഭദ്രമായി ഫലിക്കും.
ആ. ആ. മനസ്സിലായി.
അടുത്തവർ ചെയ്യുന്ന ദോഷങ്ങൾ മോൻ ഇങ്ങോട്ട് ഫലിക്കത്തില്ല.
ഉം. എന്താ?
അടുത്തവർ എന്ത് ദോഷം ചെയ്താലും ഇങ്ങോട്ട് ഫലിക്കത്തില്ല, അങ്ങോട്ട് ചെയ്താൽ അത് ഫലിക്കും.
ആ. മനസ്സിലായി.
ഈ നാല് ജാതിയാണ് മനുഷ്യൻ്റെ കൈകൾ.
ഉം.
വൈശ്യൻ, ബ്രാഹ്മണൻ, ശൂദ്രൻ, ശൂദ്രൻ. നാല് ജാതിയിൽ മോൻ്റെ കൈ തന്നെ ബ്രാഹ്മണ കുലമാണ്.
ഉം.
മോൻ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട കൈയാണ്.
ആ. ഉം.
അപ്പോൾ ഈ കൈ കൊണ്ട് ചെയ്താലും പറഞ്ഞാലും അടുത്തവർക്കത് ഫലിക്കും.
ഉം.
മോൻ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ, ഹൃദയം വേദനിച്ച് പറഞ്ഞാൽ ഭദ്രമായി അടുത്തവർക്ക് ഫലിച്ചിരിക്കും കേട്ടോ.
മനസ്സിലായി. ആ.
മോനെ ജാതിഭേദമില്ല.
ഇല്ല.
വലിയവനെയും ചെറിയവനെയും ഒന്നുപോലെ മോൻ സ്നേഹിക്കും.
ഉം.
ജന്മനാടൊക്കെ വിട്ടു പോകും.
ഏ?
ജന്മനാട് വിട്ട് അന്യനാട്ടിൽ പോകും.
ആ.
ഇന്ത്യക്ക് പുറത്തു പോകാൻ യോഗമുണ്ട്.
ആ.
മോൻ ചെയ്യുന്ന തൊഴിലെല്ലാം പ്രവർത്തനങ്ങളിൽ മുൻകയറ്റം ഉണ്ടാകും.
ഉം.
മോൻ നാലു പേർക്ക് ലീഡറാകാനും മോനെ മുൻപന്തിയിലാക്കാനും ആളുകൾ ആഗ്രഹിക്കുന്നു.
ഉം. ഉം.
മറ്റു ചില ആൾക്കാരെ കൊണ്ട് നേടാത്ത ചില കാര്യങ്ങൾ മോനെ കൊണ്ട് നേടിയെടുക്കാൻ ഇപ്പൊ ചില ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിനുവേണ്ടി ചില ആൾക്കാർ മോനെ ഒന്ന് നേരിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നു.
മനസ്സിലായി.
ഈ കാണാൻ പോകുന്ന ആളുകളുമായി ഇടപെടുന്നതിന് മോനെ ദോഷമൊന്നുമില്ല. അവിടെയൊക്കെ വിജയിക്കും, പരാജയപ്പെടത്തില്ല.
ഉം.
ശത്രു ആരാണെന്നും മിത്രമാരാണെന്നും മോനെ അറിയാൻ പാടില്ല.
ഉം.
ശത്രുവിനെ മോൻ മിത്രം പോലെ സ്നേഹിക്കും.
ഉം.
അന്യ ആളുകളുടെ സഹായങ്ങൾ മോൻ എവിടെ ചെന്നാലും കിട്ടും.
ഉം.
പേരും പെരുമയും അന്തസ്സും മോന് വന്നു ചേരും. എത്ര വയസ്സുണ്ട്?
ഉം. എനിക്ക് മുപ്പത്തി ഒന്ന്.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴൊക്കെ കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം നടന്നോ?
ഇല്ല, നടന്നില്ല.
അപ്പോൾ ഇപ്പോൾ മുപ്പത്തി മുപ്പത്തിരണ്ടിൽ കല്യാണം നടക്കും കേട്ടോ.
ഒന്നായി. മനസ്സിലായി. ഉം.
ചില ആൾക്കാർ മോനുമായി ബന്ധം പുലർത്താൻ ഇങ്ങോട്ട് ആഗ്രഹിച്ച് വരുന്നുണ്ട്.
ഉം.
ആളുകളുമായി ബന്ധം നടത്തി വരുന്നതിൽ ദോഷമൊന്നുമില്ല.
ഉം.
മോൻ അങ്ങോട്ട് തേടി പോണ്ട, മോൻ ഇങ്ങോട്ട് തേടി വരാൻ ആൾക്കാരുണ്ട്.
ഉണ്ട്. മനസ്സിലായി.
ആളുകളുമായി ഇടപെടാൻ ദോഷമില്ല.
ഉം.
ജനിച്ച കുടുംബം പേരും പെരുമയും അന്തസ്സുള്ളൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു.
ഉം.
പെറ്റമ്മേൽ ഭക്തിയുണ്ട്.
ഉം.
പെറ്റമ്മയുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ഉം.
അച്ഛൻ്റെ പേര് പറഞ്ഞ് അവിടെ ചെന്നാൽ ഇന്നടത്ത് ഇന്നാര മകനെന്ന് പറഞ്ഞാൽ ഒരു വിലയൊക്കെ ഉണ്ട്.
ഉം. ഉം.
വാഹന പ്രിയക്കാരൻ, വണ്ടി വാഹനങ്ങൾ ഒന്നിലധികം വാങ്ങിക്കും.
ഉം.
അന്യനാട്ടിലൊക്കെ പോകാൻ ആഗ്രഹമുണ്ടോ?
ഉം, അങ്ങനെയുണ്ട്. പക്ഷേ കൂടുതലിപ്പോൾ അപ്പൻ്റെ ഒപ്പം നിൽക്കണം. അമ്മ മരിച്ചുപോയി. അപ്പം അപ്പൻ്റെ ഒപ്പം കൂടെ നിൽക്കണമെന്നുള്ളതാണ്.
വിദേശയോഗം ഉണ്ട് മോനെ കേട്ടോ.
ആ, മനസ്സിലായി.
തൊഴിലിലും പ്രവർത്തനങ്ങളിലും മുൻകയറ്റം വന്ന് ചേരും.
ഉം.
എങ്ങനെ കടന്നവൻ ഈ നിലയിൽ എങ്ങനെ എത്തി എന്ന് നാല് പേര് കണ്ട് പറയത്തക്ക ഒരു ജീവിതം മോന് കിട്ടും.
ഉം.
കിട്ടി വിജയിച്ച് മോൻ രക്ഷപ്പെട്ട് കണ്ടാൽ അന്ന് നമുക്ക് തന്നേക്കണം ആയിരം രൂപ.
ഉം. ഓക്കെ ചേച്ചി, ശരി.